ഈ ലോകത്ത് കഴിവുള്ള എത്രയെത്ര മലയാളികൾ, മലയാളികളെ പറ്റിയിട്ടാണ് ഇപ്പം സംസാരിക്കുന്നത്. നമ്മുടെ ഈ ലോകത്ത്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നല്ല രീതിയിൽ ഉള്ളിൽ നല്ലൊരു കഴിവ് ഉള്ള എത്ര ജനങ്ങളാണ് നമ്മുടെ ചുറ്റിലുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ടാവും. അതൊക്കെ ഒരു നാൾ പലരും അംഗീകരിക്കുന്നൊരു ദിവസം വരും. നിങ്ങളത് ആ ഒരു കഴിവ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ ശ്രീരേഖ ചേച്ചി നടത്തിയ ഒരു ഒരു ചെറിയൊരു സ്കിറ്റ് പോലെ ഉണ്ടായിരുന്നു. ശ്രീരേഖ ചേച്ചിയും അതേപോലെ തന്നെ സിബിൻ ചേട്ടനും ഉണ്ടായിരുന്നു അതിൽ. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോഴാണ് ആ ഒരു ശ്രീരേഖ ചേച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് കരയാതെ നിങ്ങൾക്ക് ആ ഒരു സ്കിറ്റ് കാണാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾക്ക് കണ്ണിന്ന് സങ്കടം വന്നിരിക്കും, തുള്ളി തുള്ളിയായിട്ട് വന്നിരിക്കും. അതാണ് ചില മനുഷ്യരുടെ അഭിനയം. എടാ, എങ്ങനെയാ അവർക്കിങ്ങനെ സാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തെ. ആ ഒരു കാര്യത്തെ അതിലെന്താണോ പറഞ്ഞത് ആ ഒരു സ്കിറ്റിൽ, അതായത് ഒരു കുട്ടി ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു, അതിനുശേഷം ആ കുട്ടിയുടെ അവയവം മറ്റൊരു വ്യക്തിയിൽ ജീവിക്കുന്നു, അങ്ങനെയുള്ള ഒരു ആ കാര്യമാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്കിറ്റിൽ നമ്മുടെ സിബിൻ ചേട്ടനാണ് സിബിൻ ചേട്ടൻ ആണ് മറ്റൊരു ക്യാരക്ടറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു സ്കിറ്റ് ഇത്രയും ഇമോഷണലായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീരേഖ ചേച്ചിക്ക് വളരെ നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. എടാ, എങ്ങനെ ഇതൊക്കെ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. എന്തായാലും നമിച്ചിരിക്കുന്നു. അത്രയും നല്ല അഭിനയം, നല്ല അഭിനയം എന്ന് പറഞ്ഞാൽ പോരാ. ഞാൻ ഞാൻ എന്താ പറയാന്ന് എനിക്കറിയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye.